ഭിന്നശേഷിക്കാർക്കുള്ള ഉപകരണങ്ങൾ വിതരണം ചെയ്തു. Thrithala Block Panjayath രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് സഹായ ഉപകരണങ്ങളുടെ വിതരണത്തിന്റെ ഉദ്ഘാടനം Thrithala Block Panjayath ഹാളിൽ നടന്നു. തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചു. Thrithala Block Panchayat president advocate V P Rajeena അധ്യക്ഷയായി. Block panchayat secretary Manjusha K S സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ C D P O M Usha പദ്ധതി വിശദീകരിച്ചു. നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ, പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലൻ, തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുഹറ ടി, തൃത്താല ഗ്രാമപഞ്ചായത്ത് president Jaya P K, block panchayat vice president P R Kunjunni, P V Priya, Shereena teacher, Kammukutty Eduthol, Anu Vinod, Shaniba teacher, Bava Maliyekkal, Aneesh Kumbra, Shah Jahan എന്നിവർ പങ്കെടുത്തു. മനേഷ് നന്ദി പറഞ്ഞു. News desk, Thrithala News.